ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പോക്കറ്റ് മണി ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ജോബ് വേക്കൻസി അന്വേഷിക്കുന്നവരാണെങ്കിൽ അത് പാക്കിംഗ് ജോബ് ഉണ്ടോ, പാക്കിംഗ് ജോബ് ഉണ്ടോ ചോദിക്കാറുണ്ട്. നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് സ്വന്തമായിട്ടൊരു പാക്കിംഗ് ജോബ് എങ്ങനെ തയ്യാറാക്കാം, അല്ലെങ്കിൽ എങ്ങനെ സ്ഥിരമായിട്ടൊരു വരുമാനം നമുക്ക് എങ്ങനെ ചെയ്യാം എന്നിട്ട് വീഡിയോ ആയിട്ടാണ് പോക്കറ്റ് മണി വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും സാമ്പാറിൽ ഉപയോഗിക്കുന്ന കായം BG, അതുപോലെ തന്നെ LG, RG, RKG പലതരം കായങ്ങളുണ്ട്. ഇപ്പം എല്ലായിടത്തും സുലഭമായിട്ട് ഇത് മേടിക്കാൻ കിട്ടും. അപ്പം ഞാൻ ഇന്നൊരു കായം പാക്ക് ചെയ്ത് നമുക്ക് എങ്ങനെ 10 രൂപ വരുമാനം ഉണ്ടാക്കാം. ഇത് നമ്മൾ ഒരു BG എന്ന കായത്തിൻ്റെ ഒരു കാർഡ്ബോർഡിൽ അടങ്ങുന്ന ഒരു ക്ലീപ്പറാണ്. ഇതിനകത്ത് 12 പീസ്, 3, 6, 9, 12 പീസാണ് വരുന്നത്. ഇത് നമുക്ക് BG അല്ലെങ്കിൽ RG, RKG ഏത് കായമാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവർ നമുക്ക് കമ്പനി നേരിട്ട് നമുക്ക് വീട്ടിലെത്തിച്ച് തരും. പക്ഷെ നമ്മളിത് പ്രോഡക്ട്സ് മാനുഫാക്ചറിങ് നമ്മൾ തന്നെ ചെയ്യണം. അതിൽ പാക്ക് ചെയ്യിച്ച 12 പീസ് നമുക്ക് വരുന്നത്. ഇത് നമ്മൾ ഏകദേശം ഒരു 15 ഗ്രാമിൻ്റെ കായമാണ്. ഇത് നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ഇത് കണ്ടോ, ഇതാണ് വരുന്നത്. ഇത്രയേ വരുന്നുള്ളൂ. പക്ഷെ ഇതിനകത്ത് നമ്മൾ വരുമ്പോൾ നമ്മളിങ്ങനെ വന്ന് ഇതിൻ്റെ അടിയിലൊരു ചെറിയൊരു ഇത് ഒട്ടിക്കണം, ഇൻസുലേഷൻ ഒട്ടിക്കണം. എങ്കിൽ മാത്രമേ അത് നമ്മളതിനകത്ത് നിൽക്കുള്ളൂ. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ സപ്ലൈ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് ചെയ്യുന്ന വർക്ക് ഒരു ബോർഡ് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 1 രൂപ 20 പൈസ അല്ലെങ്കിൽ 25 പൈസ, 1.25 രൂപയാണ് നമ്മളോട് പറയുന്നത്. പക്ഷെ നിസ്സാര വർക്കുള്ളൂ നമുക്ക്. ഇത് നമ്മൾ 15 ഗ്രാം കായാണ്. ഇതിൻ്റെ വില ഏകദേശം വരുന്നത് 17 രൂപയാണ്. ഈ ഒരു ബോർഡ് ഒട്ടിച്ച് നമുക്ക് 1.5 രൂപയോളം വരുന്നുണ്ട്. അങ്ങനെ ഇത് കണ്ടോ, ഇപ്പോൾ ഈ 2 ബോർഡ് ഞാൻ ഒട്ടിച്ച് കഴിഞ്ഞു. ഇത് ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ ഹാൻഡിൽ ഈ ഫ്ലിപ്കാർട്ട് അങ്ങനെ തന്നെ നമുക്ക് അവർ തരും. കണ്ട, ഇത് നമ്മൾ സപ്ലൈ ചെയ്യണം. അതായത് നമ്മൾ മാനുഫാക്ചറിങ് അവർ ചെയ്ത് തരുന്നുള്ളൂ. ഇത് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബോർഡ്, ഈ ഒരു കായത്തിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം നമുക്ക് തരുന്നത് 12 പീസിന് നമുക്ക് 120 രൂപയ്ക്ക് നമുക്ക് കിട്ടും. അതായത് 10 രൂപ വെച്ച് നമുക്കിത് കൊടുക്കുക. നമ്മൾ കടയിലേക്ക് കൊടുക്കുമ്പോൾ ഏകദേശം 140 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അതായത് 20 രൂപ കിട്ടും നമുക്ക് സ്വന്തമായിട്ട് ഇത് പിടിക്കുകയാണെങ്കിൽ. ഈ ഒരു ബോർഡിന് 20 രൂപ കിട്ടും. അതുപോലെ തന്നെ ഈ ബോർഡ് കടയിൽക്കാർ കൊടുക്കുന്നത് 170-നാണ്. അപ്പോൾ അവർക്കൊരു ബോർഡുമ്പോൾ 30 രൂപ. നമ്മൾ ഏതൊരു കടയിൽ ചെന്നാലും ഈ ഒരു ഡസൻ അല്ലെങ്കിൽ 2 ഡസൻ മേടിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ ഈ കായം നിങ്ങൾക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് ഡെലിവറി ആയിട്ട് എത്തിച്ചു തരും. അല്ലെങ്കിൽ നേരിട്ട് ഞാൻ ലൊക്കേഷൻ ഇട്ടെന്ന് ഞങ്ങളുടെ കമ്പനിക്ക് വന്നാൽ മതി. ഇത് നമുക്ക് തീർച്ചയായിട്ടും 10-20 കടകൾ സ്വന്തമായിട്ട് പിടിക്കുകയാണെങ്കിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാം. എല്ലാ കടയിലും പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഡെമോ കൊളത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളതിനെ വിളിക്കും. തീർച്ചയായിട്ടും ഈ ചെറിയൊരു വീഡിയോ ആണെങ്കിലും ഇത് നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ വരുമാനം ഉണ്ടാക്കുന്ന ഒരു മാർഗ്ഗമാണ്. ഞങ്ങളുടെ കയ്യിൽ സാധനം സ്റ്റോക്ക് ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും വിളിച്ചു കഴിഞ്ഞാലും. അപ്പോൾ 120 രൂപ ഒരു പീസിന് 10 രൂപ വെച്ച് വരുന്നു. നിങ്ങളുടെ ലാഭം 140 രൂപ, 20 രൂപ ഒരു ബോർഡുമ്മ കിട്ടും. അപ്പോൾ ചാനൽ നിങ്ങൾക്ക് സ്വന്തമായി വരുമാന മാർഗ്ഗം ഉണ്ടാക്കാൻ എൻ്റെ ചാനലിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ സാധനം നിങ്ങൾക്ക് എത്തിച്ചു തരും. അല്ലെങ്കിൽ ഞങ്ങളുടെ തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ സാധനം ഞാൻ നിങ്ങൾക്ക് തരും. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് നമ്മൾ ആദ്യം ഇറക്കണം. പൈസ കൊടുത്താൽ മാത്രമേ നമുക്ക് സാധനം കിട്ടുള്ളൂ. കാരണം വില കൂടിയ സാധനമാണ്. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പുതിയൊരു വരുമാന മാർഗത്തിൻ്റെ ഗുഡ് ടേംസുമായി പോക്കറ്റ് മണി വരുന്നതായിരിക്കും. Thank you.